അതെ, ഇന്നത്തെ സ്പെഷ്യൽ നമ്മളെ കൈപ്പക്കയാട്ടോ. അല്ലാന്നേ, കറിയും ഉപ്പേരിയും ഒന്നും അല്ല. നമുക്ക് കൈപ്പക്ക എടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. എപ്പോഴും പറയുന്ന പോലെ കുനുകുനാന്ന് അരിയാനൊന്നും പറയത്തില്ല കേട്ടോ. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് അരിയേണ്ടതെന്ന്. ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞാൽ മതി കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതുപോലെയൊക്കെ അരിഞ്ഞിട്ട് എന്താ ചെയ്യാൻ പോന്നേന്ന്. നല്ല തുറമാങ്ങേൻ്റെ കൂട്ടിട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് അച്ചാറുണ്ടാക്കാൻ പോവുക. അപ്പോൾ ഇത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് എന്താക്കുക, ഒരു 5 മിനിറ്റോളം നമുക്ക് എന്താക്കി ഉപ്പ് പെരക്കി വെക്കാം കേട്ടോ. നല്ല രീതിയിലൊന്ന് ഉപ്പ് പെരക്കി വെക്കുക. എന്നിട്ട് നമുക്കൊരു 5 മിനിറ്റിന് ശേഷം ഇതൊന്നിങ്ങനെ പിഴിഞ്ഞ് കളയാം. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഞാൻ യൂട്യൂബിൽ തന്നെ ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ പിഴിഞ്ഞ് കളഞ്ഞിട്ട് നമ്മൾ കഴുകിയെടുത്ത് കഴിഞ്ഞാൽ അതിലേക്ക് എന്താവൂല, കയ്പുണ്ടാവില്ല. അപ്പോൾ ഉപ്പിട്ട് പെരക്കിയിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒരു പിഴിഞ്ഞ് കളഞ്ഞാൽ ഒട്ടും കയ്പൊക്കെ കഴിക്കത്തില്ല കേട്ടോ. ഇനി അടുത്ത സാധനങ്ങൾ എന്തൊക്കെയാണെന്നല്ലേ, ഒരു 5 പച്ചമുളക്, കുറച്ചധികം വെളുത്തുള്ളി, പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി, എല്ലാം കുനുകുനാന്ന് അരിഞ്ഞ് വെക്കുക കേട്ടോ. പിന്നെ വേണ്ടത് ഒരു ചെറിയ കഷ്ണം ബെല്ലാണ്. ബാക്കി സാധനങ്ങൾ ഒന്നും കൂടി പറയാ. ചെറുതായി അരിഞ്ഞ കൈപ്പക്ക, കുനുകുനാന്നരിഞ്ഞ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. ഇത് പിന്നെ നമ്മളെ നല്ലെണ്ണയാട്ടോ. കുറച്ച് വിനാഗിരി, പിന്നെ അതുപോലെ തന്നെ നമുക്ക് കായം ചെറിയ കഷ്ണം കേട്ടോ. പിന്നെ ചെറിയ ജീരകവും വലിയ ജീരകം ഓരോ സ്പൂണ്, ഒരു സ്പൂണ് കുരുമുളക്, ഒരു സ്പൂണ് മുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ്. അപ്പം തുടങ്ങിയാലോ നമുക്ക്. അപ്പം നമുക്ക് എന്താക്കാം, ഒരു ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ചെറിയൊരു കഷ്ണം കായം ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കാവേ. കുഞ്ഞി കഷ്ണം കായ കേട്ടോ. എന്നിട്ട് അത് നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചിട്ട് നമുക്കിങ്ങോട്ടേക്ക് എടുക്കാം. ഇത് ഞാൻ പ്രത്യേകിച്ച് പറയുകയാണ്, ഈ അച്ചാർ ഭയങ്കര ടേസ്റ്റാണ്. ഇതിൻ്റെ കൂട്ട് പ്രത്യേകത തന്നെയുണ്ട്, നമ്മുടെ തുറമാങ്ങേൻ്റെ കൂട്ടാട്ടോ. എന്ന് ഞാൻ ഇപ്പോൾ ഇതാണ്ട് ഈ കായ ഇങ്ങോട്ടേക്ക് എടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇനി വറുത്തെടുക്കാം കേട്ടോ. അപ്പം നമുക്കിതിൽ ഈ ചട്ടിയിൽ തന്നെ നമുക്ക് എന്താക്കാം, നമ്മൾ ഓരോ സ്പൂൺ ഒരേ അളവിൽ ചെറിയ ജീരകവും വലിയ ജീരകവും ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. തുറമാങ്ങ എല്ലാവരും കഴിച്ചായിരിക്കുമല്ലേ, ഒരുവിധം പേരൊക്കെ കഴിച്ചായിരിക്കും. ടൗണിൽ അതിന് ഒരു പേക്കിൽ രണ്ടെണ്ണ ഉണ്ടാവുള്ളൂ, 30 രൂപയാണ്. തുറമാങ്ങ ഉണ്ടാക്കാൻ അധിക പേർക്കും അറിയില്ല, പക്ഷെ അതെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമല്ലേ. കുറച്ച് പണിയാട്ടോ തുറമാങ്ങ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂണ് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂണ് കുരുമുളക്, അപ്പം ചെറിയ ജീരകവും വലിയ ജീരകവും ഒരു സ്പൂണ് കുരുമുളകും ഇട്ടിട്ട് നന്നായിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ഉലുവയാട്ടോ. ഒരിത്തിരി ഉലുവ മതി. ഇത് കണ്ടില്ലേ, ഈ അളവിനുള്ള ഉലുവയും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് വറക്കാം. ഇത് തുറമാങ്ങ ഉണ്ടാക്കാനെന്ന് വെച്ചാൽ പാടാന്ന് പറഞ്ഞേ, മാവെന്ന് നമ്മൾ പറിക്കുമ്പം നിലത്ത് തട്ടാണ്ട് മാങ്ങ പറിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് കുറേ കുറേ പരിപാടിയുണ്ട്. ഇതിൻ്റെ മസാലക്കൂട്ടൊന്നും അധിക പേർക്കും ഉണ്ടാക്കാനും അറിയില്ല കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് എന്താക്കാം, നമുക്ക് ഒരു സ്പൂണോളം മുളക് പൊടി, ഇതാ ഈ വലിയൊരു സ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് എല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പം തുറമാങ്ങേൻ്റെ കൂട്ട് പലർക്കും അറിയത്തില്ല. അപ്പം ഞങ്ങൾ സ്ഥിരം ഇത് ഉണ്ടാക്കാറൊക്കെ ഇല്ല കേട്ടോ. ഉണ്ടാക്കിയിട്ട് നമ്മൾ ഗൾഫിലേക്കൊക്കെ പോകുന്നവർക്കൊക്കെ കൊടുത്തു വിടാറുണ്ട്. പിന്നെ സ്കൂളിൽ മക്കൾക്കൊക്കെ ഒരു കഷ്ണം തുറമാങ്ങ കുഞ്ഞി കഷ്ണം വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ കൂട്ടിലുള്ള പല സൈസ് അച്ചാറുണ്ടാക്കാറുണ്ട്. മാങ്ങ ആയിക്കോട്ടെ കൈപ്പയ്ക്ക ആയിക്കോട്ടെ, ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ്. അപ്പം വറുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വറുത്ത സാധനം പൊടിച്ചെടുക്കണം. ഇതാദ്യം മൂപ്പിച്ചെടുത്ത കായും പിന്നെ നമ്മളെല്ലാ കൂട്ടും കൂടി 2 സൈസ് ജീരകം, നമ്മളെ കുരുമുളക്, മുളക് പൊടി എല്ലാം കൂടി ഇട്ട് നമുക്ക് നല്ല രീതിയിൽ ഇതുപോലെ പൊടിച്ചെടുക്കാം. അടിപൊളി കൂട്ടാ. ഈ കൂട്ടിന് തന്നെ ഭയങ്കര സ്മെല്ലാട്ടോ. ഇങ്ങനെ ഒരു ചട്ടി വെക്കാവേ. ചട്ടി ചൂടാകുമ്പം കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ നല്ല രീതിയിൽ ചൂടായി വരുമ്പോൾ നമുക്കിതിൽ കുനുകുനാന്നരിഞ്ഞ് പച്ചമുളക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ കുറേ ടൈം പറയുന്ന പോലെയൊക്കെ തോന്നും. അല്ല കേട്ടോ. ഈ എന്താ പറയുക, എല്ലാം കാണിക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ കാണിക്കേണ്ട അല്ലേ. നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമ്പോൾ മനസ്സിലാവുന്ന രീതിയിൽ തന്നെ കാണിച്ചു പോകണം. പെട്ടെന്ന് പറഞ്ഞു പോകുന്ന വീഡിയോ ഒക്കെ എളുപ്പത്തിൽ തന്നെ പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ട് വഴറ്റി വന്നിട്ട് മാത്രം നമുക്ക് അടുത്ത സാധനം ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ തുറമാങ്ങ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞങ്ങൾ അടുത്ത മാങ്ങ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ കാണിച്ചു തരാം. ഞാനൊരു വീഡിയോ എടുക്കാം കേട്ടോ. അടുത്തത് കുനുകുനാന്നരിഞ്ഞ വെളുത്തുള്ളി, അതായത് മുറിച്ച് വെച്ച വെളുത്തുള്ളിയും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇങ്ങനെ താമസം വെളുത്തുള്ളി പറഞ്ഞിട്ട് ഇടാത്തേന്ന്. മക്കളെ, ഒരു കയ്യിൽ ഫോണും ബാക്കിയുള്ളതൊക്കെ ഒരു കയ്യിലാട്ടോ ഈ ചെയ്യുന്നത്. നമ്മുടെ ഓരോ കഷ്ടപ്പാടല്ലേ. അപ്പം ചിലവരൊക്കെ ചോദിക്കും എന്തിനാ ഇത്ര കഷ്ടപ്പെട്ടിട്ട് വീഡിയോ എടുക്കുന്നതെന്ന്. നമുക്ക് എവിടെയെങ്കിലും ഒരു വഴി തുറന്നാൽ നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക അല്ലേ. നമ്മൾ എവിടെന്നെങ്കിലും വിജയിക്കും. എപ്പോഴും നമുക്ക് എന്താ പറയുക, പരീക്ഷണങ്ങൾ എപ്പോഴും എന്തായാലും ഉണ്ടാവും. ദൈവത്തിനോട് അടുത്തിരിക്കുന്നവർ എന്തായാലും പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും, പരീക്ഷണങ്ങൾ നേരിട്ടുകൊണ്ടേയിരിക്കുക അല്ലേ. അപ്പം 2024 ഇതുപോലെ ഒരു ചെറിയ ഫോണൊക്കെ വെച്ചിട്ട് ഇതുപോലെ വീഡിയോ എടുത്തതാണ് നമ്മളത് മോണിറ്റേഷൻ വരെ ആയത്. 2025 നമുക്ക് പൈസ കിട്ടും, കിട്ടും, എന്തായാലും കിട്ടും. അത് കഴിഞ്ഞിട്ട് പൈസ കിട്ടിയതൊക്കെ എന്തായാലും ഒരു വീഡിയോയിൽ ഞാൻ ഇടുന്നുണ്ട്. അപ്പം ഒരു പ്രതീക്ഷയല്ലേ നമ്മളെ ജീവിതം അല്ലേ. അപ്പം നമുക്ക് എന്താ പറയുക, നന്നായിട്ട് പ്രതീക്ഷയോടെ തന്നെ മുന്നോട്ട് പോവുക, വിജയിക്കും, വിജയിക്കണം അല്ലല്ലേ. അപ്പം നമുക്കിതിലേക്ക് ഇനി കുറച്ച് എന്താക്കാം, നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിറിക്കുന്ന ഇഞ്ചിയും കൂടി, ഇഞ്ചി ചെറിയ കഷ്ണം കേട്ടോ. അപ്പം അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഇതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന കൈപ്പക്ക ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ.
ഈ അച്ചാർ പറഞ്ഞാൽ മക്കളെ ഭയങ്കര ടേസ്റ്റാട്ടോ. നമ്മൾ ഈ ഗൾഫിലേക്കൊക്കെ പോകുന്നവർക്കില്ലേ പലതരം അച്ചാറുകൾ നമ്മൾ കൊടുത്തു വിടും. അതുപോലെ ഈ അച്ചാറുകൾ അധികം കൊടുത്തു വിടുക. അതുപോലെ തന്നെ ഇത് എത്ര കാലം വരെ നമുക്ക് എടുത്തും വെക്കാം കേട്ടോ. തുറമാങ്ങയൊക്കെ വർഷങ്ങളോളം ഞങ്ങൾ വെക്കും, ഒന്നും ആവത്തില്ല. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഗൾഫിലേക്കൊക്കെ തുറമാങ്ങയും അച്ചാറുകളും അതുപോലെ പല സൈസുള്ള ചമ്മന്തിപ്പൊടിയൊക്കെ കേട്ടോ കൊടുത്തു വിടുക. പാവങ്ങളായിട്ട് നിങ്ങൾക്ക് റൂമിൽ വന്ന് അവരലക്കണം. ചിലവർക്കൊക്കെ കേട്ടോ കുറേ പേർക്ക് ഭയങ്കര കഷ്ടപ്പാട് തന്നെയാണ്. അതിൻ്റെ ഇടയിൽ ഭക്ഷണമൊന്നും മര്യാദയ്ക്ക് ഉണ്ടാക്കി കഴിക്കാനൊന്നും നേരം ഉണ്ടാവില്ല. അപ്പം നാട്ടിൽ നിന്ന് ഇതുപോലെ കൊടുത്തു വിടുന്നതൊക്കെ ആയിരിക്കും അവർ ഭയങ്കര ഇഷ്ടം. പാവം നമുക്കൊക്കെ വേണ്ടി കഷ്ടപ്പെടുന്നതല്ലേ അല്ലേ പാവം. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ കുറച്ചും കൂടി നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പക്ഷേ എൻ്റെ വീട്ടിലുള്ള ഒരാൾ പ്രവാസ ലോകത്തിലേക്ക് പോയിട്ട് പിന്നെ തിരിച്ച് വന്നിട്ടില്ല കേട്ടോ. ആ വഴിക്ക് വേറെ ആളെയും കൂട്ടിയിട്ട് പോയി. അടിപൊളിയല്ലേ? പിന്നെ പോയൊരു പോട്ടേന്ന് അല്ല പിന്നെ. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് എന്താക്കുക, പൊടിച്ച് വെച്ച മസാലക്കൂട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ മസാലക്കൂട്ടിന് തന്നെ ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. ഈ തുറമാങ്ങ തിന്നവർക്കേ അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ ഇതും അറിയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും തുറമാങ്ങേൻ്റെ വീഡിയോ ഞങ്ങളിടും. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് 2024 ലാസ്റ്റ് വീഡിയോ കേട്ടോ. അപ്പം 2025 എല്ലാവർക്കും നല്ലതായി വരട്ടെ, നല്ലത് മാത്രം വരട്ടെ. അപ്പോൾ പൊടിച്ച് വെച്ച വെല്ലവും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നുണ്ട്. അപ്പം മധുരവും നമ്മളെ ചെറിയ നല്ല എരിവും മധുരവും എല്ലാം കൂടിയായിട്ട് ഭയങ്കര ഒരു വെറൈറ്റി അച്ചാറാട്ടോ പറഞ്ഞാൽ. എനിക്ക് അച്ചാറുകളോട് പ്രത്യേകിച്ച് ഇഷ്ടം. എനിക്ക് അച്ചാറ് മാത്രം മതി കേട്ടോ. സ്വതവേ എനിക്ക് അങ്ങനത്തെ ഒരു ഇതുണ്ട്, അച്ചാറ് ഭയങ്കര ഇഷ്ടമാണ്, അച്ചാറുകളോടൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കും കേട്ടോ. നന്നായിട്ട് ഇതിപ്പോൾ അതാ വെല്ലമൊക്കെ ഉരുകി അതിലേക്ക് പിടിക്കാൻ തുടങ്ങി. അപ്പോൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ട് കൈവയ്ക്കാണ്ട് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കുക. കുറേ നേരം സംസാരിക്കുമ്പോൾ അക്ഷരങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തൊക്കെയോ ആവണുണ്ട്. എന്നിട്ട് നിങ്ങളുണ്ടല്ലോ, നിങ്ങൾ ഇതിൽ ഒഴിച്ച് കൊടുക്കുന്നത് വിനാഗിരിയാട്ടോ. ഈ ഒഴിച്ച് കൊടുക്കുമ്പം തന്നെ കുറച്ചും കൂടി ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഈ വിനാഗിരി ഒഴിക്കുമ്പം തന്നെ കുറച്ച് നിങ്ങൾ വെള്ളമില്ലേ, സാധാ വെള്ളം, പച്ചവെള്ളം തിളപ്പിച്ച് തണിയാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ കുറുകി നല്ല അച്ചാറായിട്ട് ഭയങ്കര ടേസ്റ്റാട്ടോ. ഇത് എത്ര കാലം വേണമെങ്കിലും എടുത്ത് വെക്കും, ഒന്നും ആവില്ല. അപ്പോൾ അച്ചാർ നല്ല രീതിയിലായിട്ട് ഞാൻ ഇളക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിരുന്നു തിളപ്പിച്ചാറ്റിയിട്ട് വെള്ളം എടുത്ത് വെക്കാൻ. എന്നിട്ട് ഇതിന് നിങ്ങൾക്ക് അധികം ലൂസാക്കണ്ട കേട്ടോ. ഞാൻ അധികം ലൂസായിട്ടുള്ള അച്ചാർ എനിക്കിഷ്ടമല്ല. തിളപ്പിച്ചാറ്റിയ വെള്ളം ഇതിലേക്ക് ഒന്ന് ഒഴിച്ചിട്ട് കുറച്ചൊന്ന് ലൂസാക്കി കൊടുക്കുക. ഓവറായിട്ട് ഇതാക്കണ്ട കേട്ടോ, ലൂസാക്കി കൊടുക്കണ്ട. പാകത്തിന് ലൂസാക്കിയിട്ട് ഇത് ഇതുപോലെ മതി. എത്ര ദിവസം എത്ര മാസങ്ങളോളം നിങ്ങൾക്ക് വയ്ക്കാം. അതുമല്ല നിങ്ങൾക്ക് പുറമേലേക്ക് ആർക്ക് വേണമെങ്കിൽ കൊടുത്തു വിടുക. അതുമാത്രമല്ല മക്കളെ, ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളിത് കഴിച്ചിട്ട് അഭിപ്രായം നല്ലതായാലും ചീത്തയായാലും ഉണ്ടാക്കി നോക്കിയിട്ട് പറയണം. നല്ലതായാലും ചീത്തയായാലും പറഞ്ഞാലല്ലേ ഞങ്ങൾക്കും മനസ്സിലാവുള്ളൂ. നിങ്ങൾ എന്തുണ്ടെങ്കിലും അഭിപ്രായം പറയണം കേട്ടോ.
അപ്പം ഒരുപാട് പേര് അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് രൂപത്തിൽ ഇടുന്നതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. അപ്പോൾ അച്ചാറൊക്കെ ആയിട്ടൊരു കുപ്പിയിലൊക്കെ അടച്ച് വെക്കട്ടെ. അപ്പം നിങ്ങളെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കട്ടെ. അപ്പം വീണ്ടും കാണാം.